ഡോക്ടറെ നമസ്കാരം. പേരെന്തുവായിരുന്നു? മുണ്ടെടുക്കാൻ പറ്റാത്ത ഒരാളാണ്. മൂന്നേ മൂന്ന് ദിവസം കൊണ്ടാണ് ഈ റെഡി ആയത്. ചുറ്റിന് അന്യായ ഒരു അടി കിട്ടിയതാ. സർജറി പറഞ്ഞ കേസാണ്. ഇപ്പൊ ദേ ഒരു കുഴപ്പമില്ല. ഈ റൂം എന്ന് പറയുന്ന എല്ലാ ആയുർവേദം മാത്രമല്ലയോ?
അതെ അതെ, ഇത് ആയുർവേദ തെറാപ്പി റൂമാണ്.
ഇവിടെ വന്ന് മൂന്ന് ദിവസം കൊണ്ട് എനിക്ക് ആ കഫവും പനിയും എല്ലാം മാറി.
ഞാൻ എന്നെ വീൽ ചെയറിൽ കയറ്റി അവിടുത്തെ സാർമാരെല്ലാം.
നമസ്കാരം നമസ്കാരം നമസ്കാരം. നമ്മളിപ്പോ തിരുവനന്തപുരം ശ്രീകാര്യം എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ആ ആ എന്താണ് വന്നത്?
ഇവിടെ വന്നതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ അലർജി രോഗങ്ങൾ എല്ലാവർക്കും ഉണ്ട്.
തുമ്മല്. ആ ആ
തുമ്മല് അങ്ങനെയുള്ള അലർജി രോഗങ്ങളെല്ലാം ഉണ്ട്. അത് മാത്രമല്ല നമുക്ക് വെരിക്കോസ്, പിന്നെ മുട്ടുവേദന, പെടലി വേദന, നടുവേദന, ഒരുമാതിരിപ്പെട്ട എല്ലാ അസുഖത്തിനും ഇത് യുനാനിയാണ്.
എന്ത് ചികിത്സയാണ്?
അതിന്റെ കൂടെ തന്നെ നമുക്ക് ആയുർവേദമുണ്ട്. നമുക്ക് നേരിട്ട് കാണാം.
അതുകൊണ്ട് എല്ലാം കാണാം.
നമുക്ക് ഡോക്ടറെ ഒന്ന് കാണാം.
പിന്നെ സർജറി ചെയ്യണം.
ഡോക്ടറെ നമസ്കാരം.
നമസ്കാരം.
പേര്?
അർഷാദ്, ഡോക്ടർ അർഷാദ്.
ആ, നമുക്ക് എന്ത് തരം ചികിത്സയൊക്കെ ഇവിടെ ഉള്ളത്?
നമുക്ക് എവിടെയുള്ളതെന്ന് വെച്ചാൽ ജോയിൻറ്റ് ഡിസീസ് എല്ലാ സന്ധി വേദനകൾക്കുണ്ട്, പിന്നെ വെരിക്കോസ് വെയിനുണ്ട്, അലർജി, തുമ്മൽ, അങ്ങനത്തെ പ്രയാസങ്ങൾക്ക് നല്ല ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. ഇപ്പോൾ ഈ കേസ് തന്നെ നോക്കുകയാണെങ്കിൽ നമുക്കൊരു ഇദ്ദേഹത്തിനോട് സർജറി പറഞ്ഞ കേസാണ്.
സർജറി പറഞ്ഞതാ?
ചെറിയ ഡിസ്ലൊക്കേഷൻ ഉണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ സർജറി പറഞ്ഞ കേസാണ്. നമ്മൾ പിന്നെ ചെറിയ ട്രീറ്റ്മെൻറ്റ് നമ്മൾ കൊടുത്തു, അതിന് കൂടെ തന്നെ നല്ല റെസ്റ്റും കൊടുത്തു, മെഡിസിനോട് കൊടുത്തു. അപ്പോൾ ഇപ്പം സർജറി വേണ്ടെന്നാണ് അപ്പം പറയുന്നത്.
വേണ്ടെന്നാ പറഞ്ഞത്.
വേണ്ടത്
നമസ്തേ. പേര്?
ഷിജു, ഇവിടെ അടുത്ത് ചെമ്പഴന്തി തന്നെ.
എവിടെ സ്ഥലം? എന്ത് പറ്റിയതാ അദ്ദേഹത്തിന്?
ഇത് ഗൾഫിൽ വെച്ച് സംഭവിച്ചതാണ്. ചുറ്റിയലിന് അടി കിട്ടിയിട്ട്, ആ അടി കിട്ടി.
ചുറ്റിന് അടി കിട്ടിയതാ?
അപ്പോൾ എക്സ്റേ എടുത്ത ടൈമിൽ ഇതിലൊരു പൊട്ടലുണ്ടായിരുന്നു.
ഓ ഓ ഓ ആ ആ
ഏകദേശം ടൈം കൂടുതലുണ്ടായിരുന്നു, എട്ട് മാസത്തിന് മേളിലുണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പോൾ ഇത് വേറെ സർജറി പറഞ്ഞതാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ചെയ്യണ്ട, ഡോക്ടർ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞു.
ആ ആണ്.
പറഞ്ഞു ഇപ്പോൾ നല്ല മാറ്റമുണ്ട്. ഇത് ഏകദേശം ഒരു ഒരു മാസം അടുപ്പിച്ച്
സർജറി പറഞ്ഞ കേസാ. ചുറ്റിന് അന്യായ ഒരു അടി കിട്ടിയതാ. സർജറി പറഞ്ഞ കേസാണ്. ഇപ്പൊ ദേ ഒരു കുഴപ്പമില്ല. ഇപ്പൊ ഒത്തിരി ദിവസം വരാൻ വേണ്ട വന്നോ?
ഇതിപ്പം മൂന്നാഴ്ചയ്ക്ക് ഒരു ആ ഒരു മാസത്തിനകത്തേ ആയുള്ളൂ.
അത്രയേ ഉള്ളൂ. പൈസയൊക്കെ ഒത്തിരി ആയോ?
ഇല്ല ഇല്ല, പൈസ നല്ല കുറവുണ്ട്.
സാധാരണ പാവപ്പെട്ടവർക്കും വരാൻ പറ്റും അല്ലയോ?
ആ നല്ല നല്ല കുറവ്, നല്ല കുറവായിരുന്നു പൈസ. ഇപ്പം ഏകദേശം റെഡിയായി, കൈ വേദനയൊന്നുമില്ല.
ഒന്നുമില്ല. ഇപ്പൊ യുനാനി അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലും നല്ലതായിട്ട്. തിരുവനന്തപുരത്ത് എനിക്കൊന്ന് ആദ്യമായിട്ടാ തോന്നുന്നില്ലയോ
ആദ്യമായിട്ട് ആദ്യത്തെ ഹോസ്പിറ്റലാണിത്. ഇവിടെ പ്രധാനമായിട്ടും ആയുഷ് ഡിപ്പാർട്ട്മെൻറ്റിന് കീഴിലുള്ള യുനാനി, ആയുർവേദ പോലെയുള്ള ചികിത്സാ സംവിധാനങ്ങളാണ് ഇവിടെ നമ്മൾ നൽകുന്നത്, പ്രൊവൈഡ് ചെയ്യുന്നത്.
ചെയ്തോണ്ടിരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും.
നമുക്കതൊക്കെ ഒന്ന് കണ്ടാലോ? ബാ. അമ്മേ പേരെന്തുവായിരുന്നു അമ്മേ?
ഗീത.
അമ്മയ്ക്ക് എന്ത് പറ്റിയായിരുന്നു?
എനിക്ക് ഡിസ്ക് തേയ്മാനം, നടക്കാൻ ഒരാളുടെ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് നടക്കാൻ പറ്റത്തുള്ളായിരുന്നു.
ആ അമ്മേന്ന് എഴുന്നേക്കാവോ? ആ,
പക്ഷേ ഈ അസ ഹോസ്പിറ്റലിനോട് ഞാൻ ഒരുപാട് നന്ദി പറയുകയാണ്. എനിക്കിവിടെ വന്നതിൽ ഒത്തിരി മാറ്റങ്ങൾ.
അമ്മ എങ്ങനെയാ ഇവിടെ വന്നത്?
ഞാൻ എന്നെ വീൽ ചെയറിൽ കയറ്റി അവിടുത്തെ സാർമാരെല്ലാം കൂടി മക്കളെല്ലാം കൂടി കയറ്റിയാണ് കൊണ്ടുവന്നത്.
കൊണ്ട് വീൽ ചെയറിലാണ് കൊണ്ടുവന്നേ.
ആ ഇവിടെ വന്നത്.
അപ്പം അമ്മയ്ക്ക് എന്താ അസുഖം എന്തുവായിരുന്നു?
എനിക്ക് ബ്ലഡ് ഓട്ടം കുറവ്, ഡിസ്ക് തേയ്മാനം, ഇതൊക്കെയായിരുന്നു എൻ്റെ അസുഖം.
ഓ ഓ
അപ്പോൾ എൻ്റെ ഹസ്ബൻഡാണ് എന്നെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അത് എന്നെ പിടിച്ചേ കൊണ്ടുപോകാൻ പറ്റത്തുള്ളായിരുന്നു. ഇപ്പോൾ ഇവിടെ വന്നതുകൂടി ദൈവത്തിൻ്റെ സഹായത്തോടു കൂടി ഒറ്റയ്ക്ക് എനിക്ക് നടക്കാൻ സാധിച്ചതിൽ വളരെയധികം നന്ദിയുണ്ട്. ഡോക്ടറിനും ഇവിടെയുള്ള മക്കളോടുകൂടി എല്ലാം നന്ദി.
മെയിനായിട്ട് ഏറ്റവും വലിയ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഇപ്പൊ ഓരോരുത്തരെ പരിചയപ്പെടുമ്പോഴും നമുക്ക് മനസ്സിലാവുന്നത് വീൽ ചെയറിൽ വന്നൊരു അമ്മയാണ്, ഒരു കുഴപ്പമില്ലാന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം, ഇതേപോലുള്ള ഇപ്പം യുനാനി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കേൾക്കുമ്പോൾ വിചാരിക്കും വേറെ എന്തോ സംഭവമാണെന്നുള്ളത്. അപ്പൊ എത്ര വർഷം പഴക്കമുള്ളൊരു ഒരു ചികിത്സാ രീതിയാണെന്നുള്ളതും കൂടെ നമുക്ക് മനസ്സിലാക്കാൻ ഡോക്ടറോട് ചോദിക്കുകയും ചെയ്യാം. ആരാ അമ്മ ഇവിടെ കൊണ്ടുവന്നേ? ആര് പറഞ്ഞിട്ടാ അമ്മ വന്നത്?
എൻ്റെ മോളാ ഫസ്റ്റിൽ ഇവിടെ വന്നത്.
മോളിവിടെ ഉണ്ടല്ലോ.
ആ ഉണ്ട്.
ആ, നമസ്കാരം, പേര്?
നമസ്കാരം, എൻ്റെ പേര് രാഹി. ഞാൻ ഇവിടെ ചെല്ലമംഗലത്താണ് താമസിക്കുന്നത്.
ആ, ഇവിടെ വന്ന് എന്തോ ആയിട്ടാ?
ഇവിടെ വന്നത് ഞാൻ കഴിഞ്ഞ ന്യൂ ഇയറിൻ്റെ അന്ന് വണ്ടിയിൽ നിന്ന് വീണായിരുന്നു.
ആ
അപ്പം എനിക്ക് മുട്ടിന് ചെറിയ പ്രോബ്ലം ഉണ്ടായിരുന്നു.
ഓ ഓ
അതിന് ഓൾറെഡി അതിന് അതിൻ്റെ കൂട്ടത്തിൽ ഒരു മാസം റെസ്റ്റായിരുന്നു.
ആ
അടുത്തിങ്ങനെ ഒരു ഹോസ്പിറ്റൽ ഉള്ളതറിയാം, പക്ഷേ ഇതുവരെ ഇങ്ങോട്ടൊന്നും വരെ തിരിഞ്ഞു നോക്കിയേ ചെയ്തിട്ടില്ല.
ആണ്.
ഇപ്പം ആദ്യമായിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞാണ് ഇവിടെ വന്നത്.
ആ,
കുട്ടി ഇവിടെ വന്നിട്ടുണ്ട്, ഷോൾഡർ പെയിൻ്റെ എന്തോ.
അതും അങ്ങനെ തന്നെ പറഞ്ഞിട്ടാ വന്നത്.
ആ ആ അപ്പം നാല് ദിവസം വന്നപ്പോൾ നല്ല റിസൾട്ടുണ്ട്.
ഓ ശരി ശരി. ആ,
ചേച്ചി എന്തായിരുന്നാലും നമുക്കൊന്ന് അതുവരെ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ കുട്ടി പറഞ്ഞ കേട്ടോണ്ട് ആ കുട്ടിയായിട്ട് ഞാനിവിടെ വരെയായിരുന്നു. എനിക്ക് വന്ന് മൂന്നിൻ്റെ അന്ന് തന്നെ എനിക്ക് മുട്ട് മടങ്ങത്തില്ലായിരുന്നു, എൻ്റെ മുട്ട്. ആ ഇപ്പോൾ ഒരു കുഴപ്പമില്ല.
ഇല്ലായിരുന്നു, ഇപ്പൊ കുഴപ്പമില്ല. ഒത്തിരി നാള് ഇവിടെ വരണ്ടായിട്ട് വന്നോ?
ഇല്ല, ഞാനിപ്പോൾ വന്നിട്ട് അഞ്ച് ദിവസമേ ആയുള്ളൂ. ഞാനിപ്പോൾ അമ്മയുടെ ട്രീറ്റ്മെൻ്റ് ആയിട്ടാണ് കൂടെ നിൽക്കുന്നത്.
പൈസ ഒത്തിരി വന്ന്
പക്ഷെ എനിക്ക് മൂന്ന് ദിവസം കൊണ്ട് റിസൾട്ടായി.
പൈസ ഒത്തിരി ആയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ആ മാന്യമായിട്ടുള്ള പൈസയുള്ള ആ പറ്റും പറ്റും.
മാന്യമായിട്ടുള്ള പൈസയൊക്കെ ഉള്ളു, പാവപ്പെട്ടവർക്കൊക്കെ വരാൻ പറ്റും. മെയിൻ കാര്യം എന്താന്ന് വെച്ചാൽ ഒരാൾ വന്നാൽ അടുത്ത ആളെ വിളിച്ചുകൊണ്ടിരിക്കുക, അതാണ് ഈ ഈ ഹോസ്പിറ്റലിലെ ഏറ്റവും വലിയ പ്രത്യേകത. അതാ ഡോക്ടറെ, സാധാരണ ഇപ്പം ആയുർവേദം എല്ലാവർക്കും അറിയാവുന്ന ഒരു സംഭവമാണ്, യുനാനി ഇപ്പം അറിഞ്ഞു വരുന്നതേ ഉള്ളൂ.
തീർച്ചയായിട്ടും
അപ്പം യുനാനിയുടെ രീതിയിലാണോ അമ്മ ഏത് രീതിയിലുള്ള ചികിത്സ ചെയ്തത്?
നമ്മൾ കൂടുതൽ ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ടുള്ളത് യുനാനി തന്നെയാണ്.
യുനാനി തന്നെ.
അതെ, നമ്മൾ കപ്പിംഗ് ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്.
ആ
അപ്പോൾ വെരിക്കോസിൻ്റെ ചെറിയ പ്രയാസം ഉണ്ടായിരുന്നു. അപ്പോൾ വെരിക്കോസിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട് ഇതിൽ.
ഓ കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
നമുക്ക് ആയുർവേദ ഡോക്ടറെ ഒന്ന് കാണാം. ഡോക്ടറെ നമസ്കാരം, പേരെന്തുവായിരുന്നു?
ഞാൻ ഡോക്ടർ അഞ്ജു, ആയുർവേദ ഡോക്ടറാണ്.
ആണ്, ഇവിടെ എന്തൊക്കെയാ ചെയ്യുന്നത് ഡോക്ടർ?
ഇവിടെ പ്രസവരക്ഷ, ലൈഫ് സ്റ്റൈൽ ഡിസീസസ്, സ്ത്രീ രോഗങ്ങളൊക്കെയാണ് ചെയ്യുന്നത്.
ആ,
പ്രസവരക്ഷ എന്ന് പറയുമ്പോൾ നമുക്ക് പാക്കേജുകളായിട്ടാണ്, പതിനാല്, ഇരുപത്തൊന്ന്, ഇരുപത്തെട്ട്, നാൽപ്പത് ദിവസങ്ങളിലുള്ള പാക്കേജുകളായിട്ടാണ് ചെയ്യുന്നത്.
അപ്പൊ പഴയ രീതിയിലുള്ള ആ ഒരു തനതായിട്ടുള്ള രീതിയിലുള്ള ആയുർവേദ മരുന്നുകൾ ഉപയോഗിച്ച് തന്നെ ഇത് ചെയ്യുന്നത്.
അതെ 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 അതെ. അപ്പോൾ ആദ്യത്തെ ഒരു ഏഴ് ദിവസം നമ്മൾ മസാജ്, പിന്നെ കിഴികളൊക്കെയാണ് ചെയ്യുന്നത്.
ഓ,
പിന്നെ നമ്മൾ പേഷ്യൻറ്റിൻ്റെ ഇത് കണ്ടീഷൻ അനുസരിച്ച്, ഇപ്പം ബാക്ക് പെയിൻ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്, ഉറക്കക്കുറവ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ശിരോധാര, അതൊക്കെയാണ് ചെയ്യുന്നത്.
നമ്മൾ ചെയ്യുന്നത്.
ആ
നമസ്കാരം അമ്മേ, പേര്?
എൻ്റെ പേര് ഷീല.
അമ്മ ഇവിടെ എന്തുമായിട്ടാ വന്നേ?
ഇവിടെ വന്നത് പനിയായിട്ടാണ് വന്നിട്ടുള്ളത്.
ആ
എനിക്ക് വർഷം തോറും ഒരു പനി വന്നാൽ ഞാൻ മെഡിക്കൽ കോളേജിൽ ഒരു മാസം കഴിഞ്ഞിരുന്നാലും പൂർണ്ണമായി മാറില്ല.
ആ ഹാ
ആ രീതിയിൽ ഞാൻ ഞാൻ ഇവിടെ വന്നത്. ഇവിടെ വന്ന് മൂന്ന് ദിവസം കൊണ്ട് എനിക്ക് ആ കഫവും പനിയും എല്ലാം മാറി ഞാൻ സുഖപ്പെട്ടു.
ഈ ഈ ഒരു മാസമൊക്കെയാണ് അമ്മയ്ക്ക് ഒരു പനി വന്നാല് മെഡിക്കൽ കോളേജിലേക്ക് കിടക്കുന്നത്. മൂന്നേ മൂന്ന് ദിവസം കൊണ്ടാണ് ഇവിടെ മാറ്റം ഉണ്ടായെന്ന് പറയുന്നത്. ഡോക്ടർ, എന്താണ് ഈ അമ്മയ്ക്കുള്ള അസുഖം?
അമ്മ ഒരു ന്യൂറോ പേഷ്യൻ്റ് ആണ്.
ആ
പിന്നെ സ്ട്രോക്ക് വന്നിട്ടുണ്ട്, അനീമിയയുടെ കംപ്ലയിൻസ് ഒക്കെ ഉണ്ടായിരുന്നു.
ഉണ്ട്
അപ്പോൾ അമ്മ അലർജി ആയിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ അലർജി സംബന്ധമായിട്ടുള്ള എല്ലാത്തിനും നമുക്ക് ഫലപ്രദമായ മരുന്നുണ്ട്. ഇപ്പോൾ യുനാനി ആണെങ്കിലും ആയുർവേദത്തിലാണെങ്കിലും.
ഉണ്ട്. നമ്മൾ ആദ്യം തന്നെ പറഞ്ഞൊരു സംഭവമുണ്ട്, ഈ അലർജി. എല്ലാവരുടെയും പ്രശ്നമുണ്ട് അലർജി. ആ അലർജിക്ക് വലിയൊരു പരിഹാരം തന്നെയാണ് ഇവരൊക്കെ പറഞ്ഞ, ഇപ്പൊ ഈ അമ്മയായാലും ആദ്യത്തെ അമ്മയായാലും ഒക്കെ പറഞ്ഞ ഒരു വലിയ വ്യത്യാസം ഇവിടെ വന്നാലുണ്ടാവും. നമസ്തേ, പേര്?
നമസ്തേ, നമസ്കാരം. എൻ്റെ ജമാലുദ്ദീൻ.
സ്ഥലം?
എൻ്റെ സ്ഥലം മോഹനപുരം, വെള്ളൂർ. മോഹന, അതെ.
മോഹനപുരം. ഇവിടെ എന്തായിട്ടാ വന്നേ?
ഇവിടെ ഞാൻ എനിക്ക് ഷോൾഡർ പെയിന്, കയ്യിൽ പെയിനുണ്ടായിരുന്നു, കഴുത്തിൻ്റെ പെയിനുണ്ടായിരുന്നു.
ആ
കഴുത്തിന് തിരിക്കുന്നതിന് ബുദ്ധിമുട്ടായിരുന്നു, തുണി എടുക്കുന്നതിനൊക്കെ കൈ കൊണ്ട് തുണി എടുക്കുന്നതിന് ബുദ്ധിമുട്ടായിരുന്നു. കൈ ഈ തോള് ഈ കൈ വലത്തെ കൈ പൊങ്ങത്തില്ലായിരുന്നു, ഈ ഈ പൊങ്ങത്തില്ലായിരുന്നു ഈ കൈ.
ആ ഇത് ഈ കൈ പൊങ്ങത്തില്ലായിരുന്നു. ആ,
ഇപ്പം എനിക്ക് ഒരു എന്ത് ചെയ്യുന്നതിനും ഒരു പ്രശ്നമൊന്നുമില്ല.
കൈയൊക്കെ എത്ര പൊക്കിയാലും കുഴപ്പമില്ല.
ഇപ്പോൾ ഒരു പ്രശ്നമില്ല, ഒന്നും ഇല്ല, ഒന്നും ഒന്നുമില്ല.
ഇല്ല, താഴോട്ടും പൊക്കിയാലും കുഴപ്പമില്ല. ഈ
എനിക്ക് ഈ കൈ കൊണ്ട് എനിക്ക് തുണി കൊടുക്കാൻ പറ്റില്ല. ഞാൻ നല്ലോണം വിളി വിളി വിളിക്കുമായിരുന്നു. തുണി എടുക്കുന്ന സമയത്ത് കൊടുക്കാൻ പറ്റില്ലായിരുന്നു.
ഈ മുണ്ടും ഒന്നും ഉടുക്കാൻ പറ്റത്തില്ലായിരുന്നു. ആണ്.
ആ ഒരു അവസ്ഥയിലാണ് ഞാൻ അങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ എവിടെ പോട്ടെ എന്നുള്ള ആ ഒരു ചിന്തയിൽ നിൽക്കുമ്പോഴാണ് ഇവിടെ ഇവിടെ ഒരു പരസ്യം കാണുന്നുണ്ട്.
ആ ആ
ആ പരസ്യം കണ്ടിട്ടാണ്, പള്ളിയിൽ കൊണ്ടിട്ടിരുന്ന ആ പരസ്യം കണ്ടിട്ടാണ് ഞാൻ അവരുടെ ഒരു ക്യാമ്പുണ്ടായിരുന്നു.
ആ ആ നമുക്ക് ഇവിടുത്തെ ഹോസ്പിറ്റലിൽ ഇത് ക്യാമ്പ് ഉണ്ടായിരുന്നു.
ആ ക്യാമ്പിൽ ഞാൻ ആദ്യം പോയി. ഒരു ക്യാമ്പുണ്ടായിരുന്നു. ആ ക്യാമ്പിൽ പോയി ആ ചികിത്സ ചെയ്തപ്പോഴത്തേക്ക് ഒരു മൂന്ന് ദിവസം ചെയ്ത്, ഒരു ദിവസം ഫസ്റ്റ് വന്ന് അവിടെ നിന്ന് തന്നെ ചെയ്തായിരുന്നു.
ആ ആ
പിന്നെ അതിനുശേഷം അവർ മൂന്ന് ദിവസം തുടർച്ചയായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞു.
ആ
ആ മൂന്ന് ദിവസം ഞാൻ ചെയ്തു. ഇവിടെ രണ്ട് ദിവസം കൂടെ വന്നു, മൂന്ന് ദിവസം വന്നോളാം.
മൂന്ന് ദിവസമേ വന്നിട്ടുള്ളൂ.
വന്ന ദിവസം കൊണ്ട് ആ മൂന്ന് ദിവസം കൊണ്ടാണ് എൻ്റെ കൈ അങ്ങ് റെഡിയായത്.
ഇപ്പൊ ഈ റെഡി ആയത് മുണ്ടെടുക്കാൻ പറ്റാത്ത ഒരാളാണ് മൂന്നേ മൂന്ന് ദിവസം കൊണ്ടാണ് ഈ റെഡി ആയത്.
മൂന്ന് ദിവസം കൊണ്ടാണ് എൻ്റെ കൈ റെഡിയായത്. അപ്പോൾ അതിനുശേഷം പിന്നീട് അപ്പോൾ എനിക്ക് തോന്നി എന്തായാലും കൊള്ളാം.
ഇപ്പം
അങ്ങനെ ഞാനൊരു വന്ന് പത്ത് ദിവസം വന്ന് കിടന്ന് ഒരു ഫുൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെന്ന് കരുതി ഞാൻ ഫുൾ ബോഡി മസാജൊക്കെ ചെയ്തു.
ആ
ഇപ്പോൾ സുഖമായിട്ട് ഇപ്പോൾ ഞാൻ വളരെ വളരെ ഹാപ്പിയാണ്.
ഇപ്പൊ സെറ്റായി, ഇപ്പൊ അടിപൊളി ചെറുപ്പക്കാരനായി,
ഇപ്പോഴും നല്ല രീതിയിൽ ഞാൻ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ തുമ്പെടുത്തൊക്കെ വന്ന് കുള കിളക്കുകയും വെട്ടുകയൊക്കെ ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്, കുഴപ്പമില്ല, എല്ലാം ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്.
എല്ലാം ചെയ്യുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ ആവശ്യമുള്ള പണികളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്. ആ
എൻ്റെ ആ ചികിത്സ എനിക്ക് ഭേദമാണെന്ന് തോന്നിയതുകൊണ്ട് ഞാനൊരു എൻ്റെ ഫാമിലിയിൽ നിന്ന് തന്നെ ഒരു കുറേ പേരെ കൊണ്ടുവന്നിരുന്നു. എൻ്റെ സഹോദരി, എൻ്റെ ജ്യേഷ്ഠൻ്റെ മക്കൾ, അവരുടെ ഫാമിലി, പിന്നെ എല്ലാം എൻ്റെ സ്നേഹിതന്മാരെയൊക്കെ കൊണ്ടുവന്നിരുന്നു.
ആ അവർക്കൊക്കെ എങ്ങനെയുണ്ട്
അവരൊക്കെ ആശ്വാസമുണ്ട്, ആശ്വാസമാണ്. ആശ്വാസം ഉള്ളതുകൊണ്ടാണ് വീണ്ടും വന്ന്.
വീണ്ടും വന്നത്?
കഴിഞ്ഞ ദിവസം ഞാൻ ഈ ഈ മൂന്ന് ദിവസത്തിന് മുമ്പ് എൻ്റെ സഹോദരി ഞാൻ കൊണ്ടുവന്നിരുന്നു.
ആ ഹാ ഹാ എല്ലാം അടിപൊളി ആണ്.
അവർക്ക് സന്തോഷമാണ്, നല്ല സന്തോഷം, ഹാപ്പിയാണ്. ഹാപ്പിയാണ്.
ഡോക്ടറെ, എന്ത് ചികിത്സ ഇദ്ദേഹത്തിന് ചെയ്തത്?
നമ്മൾ മെയിനായിട്ട് ഇപ്പോൾ ഈ ഷോൾഡർ സ്റ്റിഫ്നെസ് ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് ട്രൈ ചെയ്തതെന്ന് വെച്ചാൽ കപ്പിംഗ് ആണ്, കപ്പിംഗ് ട്രീറ്റ്മെൻറ്റ്. അത് നല്ലൊരു എഫക്റ്റീവാണ്.
ആ ആ ഈ പിന്നെ നമ്മുടെ ഈ യുനാനിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനമല്ലയോ?
അതെ അതെ, കപ്പിംഗ് കപ്പിംഗ് ട്രീറ്റ്മെൻറ്റ്.
ആ ആ
ലൈറ്റായിട്ട് മസാജ് കൊടുത്തു, കപ്പിംഗ് കൊടുത്തു, അതിൻ്റെ കൂടെ തന്നെ കിഴിയും കൂടെ കൊടുത്തു. അപ്പോഴാണ് നന്നായിട്ട് നല്ല റിസൾട്ട് നമുക്ക് കിട്ടുന്നത്.
ആ ആ അപ്പൊ ആയുർവേദം കൂടെ അതിനകത്ത് കറക്റ്റായി.
തീർച്ചയായിട്ടും
അപ്പൊ ഓർത്തോണം, ഇവിടുത്തെ ഒരു വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പം യുനാനി മാറേണ്ടത് അല്ലെങ്കിൽ ആയുർവേദത്തിൽ മാറുന്ന ഏത് രീതിയിലായാലും അസുഖം മാറ്റുക എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത, അല്ലയോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതാണ് നമ്മൾ രണ്ടും കൂടെ സം സമന്വയിപ്പിച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് കൂടുതൽ നമ്മൾ ചെയ്യാറുള്ളത്.
നമസ്കാരം അമ്മേ.
നമസ്കാരം.
അമ്മയുടെ പേര്?
എൻ്റെ പേര് ജി ശാന്ത.
ജയ്സൻ. അമ്മ എന്തായിട്ടാ ഇവിടെ വന്നേ?
എനിക്കിത് അലർജി.
അലർജി ആയിരുന്നു. അപ്പൊ ഈ അലർജിയുടെ പ്രശ്നമായിട്ട് വന്നിട്ട് ഇപ്പൊ എങ്ങനെയുണ്ട് അമ്മയ്ക്ക്?
എനിക്ക് നിശേഷം മാറി.
ആണ്, ഒരു കുഴപ്പമില്ല.
ആ, ഒരു കുഴപ്പവുമില്ല.
അമ്മയ്ക്ക് അലർജി ചൊറിച്ചിലായിരുന്നു കൂടുതലായിട്ട്.
ചൊറിച്ചിൽ ഒരു പ്രശ്നം.
അപ്പം ഒരു പ്രശ്നവുമില്ല. ഇപ്പൊ കൈയും കാലും ഒക്കെ നേരത്തെ ചൊറിച്ചിലുണ്ടായിരുന്നു, ഇപ്പൊ ഒരു
ആ, ദേ തലയും കൈയുടെ വെ എല്ലാ കാലിൻ്റെ വെള്ള മുതൽ തല വരെ ചൊറിച്ചിലായിരുന്നു.
ആയിരുന്നു.
നിശേഷം മാറി. നല്ല ഡോക്ടർ.
വളരെ വളരെ അധികം സന്തോഷത്തോടാണ് ഈ അമ്മയുടെ ചിരിയോടെ തന്നെ പറയുവാണ് ഒരു അസുഖം മാറിയ കഥയായി പറഞ്ഞത്. അപ്പൊ അമ്മയ്ക്ക് എന്താ പ്രശ്നമായിരുന്നു?
നമ്മൾ അമ്മച്ചിക്ക് പിന്നെ ദേഹാസകലം ചൊറിച്ചിലായിരുന്നു, പിന്നെ ഭക്ഷണത്തിന് ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു.
ആ ആ
ഒരു മെറ്റബോളിക് ഡിസോർഡർ ആയിട്ട് നമ്മൾ കണ്ടത്.
ആ
അപ്പം പിന്നെ ഒരു രണ്ട് മാസം, ആദ്യത്തെ രണ്ടാഴ്ച മെഡിസിൻ കൊടുത്തു, അപ്പം ആശ്വാസം ഉണ്ടായിരുന്നു. അപ്പോൾ ആ മെഡിസിൻ തന്നെ കണ്ടിന്യൂ ചെയ്തു. അപ്പം ഏകദേശം ഒന്നൊന്നര മാസം മെഡിസിൻ കഴിച്ചു, ശേഷം മാറിയിട്ടുണ്ട്.
നമസ്കാരം ഡോക്ടറെ.
നമസ്കാരം.
നമ്മുടെ ഈ റൂം എന്ന് പറയുന്ന എല്ലാ ആയുർവേദം മാത്രമല്ലയോ
അതെ അതെ, ഇത് ആയുർവേദ തെറാപ്പി റൂമാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ആയുർവേദത്തിലുള്ള എല്ലാ ട്രീറ്റ്മെൻറ്റ്സും ഇവിടെയാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത്?
നമുക്ക് പിന്നെ ശിരോധാരയ്ക്കുള്ള സ്റ്റാൻഡ് ഉണ്ട്, സ്റ്റീം ബാത്ത്, എല്ലാത്തിനുള്ള സൗകര്യമുണ്ട്.
ആ
അപ്പോൾ യുനാനിക്ക് സെപ്പറേറ്റ് ആയിട്ട് വേറെ റൂമുണ്ട് യുനാനി ട്രീറ്റ്മെൻറ്റ്സ് ചെയ്യാനായിട്ട്.
നമുക്കിവിടെ ബാക്കിയുള്ള ഇരിക്കുന്നവരോട് ചോദിക്കാം. അമ്മയുടെ പേര്?
ജയ.
ജയ. എന്തായിട്ട് അമ്മ വന്നേ?
കാലിൻ്റെ മുട്ട് വേദന, ഷോൾഡർ വേദന.
ആ, ഷോൾഡർ വേദന.
ആ, ഇല്ലാതെ ആരുമില്ല, ശരിയാണ്.
ഇതില്ലാത്ത ഇപ്പം ആരും ഇല്ല നാട്ടിൽ. ഇപ്പം എങ്ങനെയുണ്ട്?
വന്നതിൽ വ്യത്യാസമുണ്ട്.
നല്ല വ്യത്യാസമുണ്ടല്ലേ?
വ്യത്യാസമുണ്ട്.
അപ്പം ഒത്തിരി പൈസയൊക്കെ ആയിട്ടുണ്ടോ?
വലിയ പൈസയൊന്നും ആയില്ല.
ആയില്ല. സാധാരണപ്പെട്ടവർക്ക് വരാൻ പറ്റും അല്ലേ?
ആ, പിന്നെ പിന്നെ പറ്റും.
ഓക്കെ ഓക്കെ. പേര്?
എൻ്റെ പേര് ഷീലയാണ്.
ആ
നടുവേദനയും കാലുവേദനയായിട്ടാണ് വന്നത്.
ആ ആ
ആ നടുവേദന ഇപ്പം കുറവുണ്ട്, വ്യത്യാസമുണ്ട്.
നല്ല വ്യത്യാസമുണ്ട്. എവിടെ സ്ഥലം? എവിടാ?
ഇവിടെ വട്ടവിളയിലാണ്, വട്ടവിളയിലാണ്.
വട്ടവിള തന്നെ, അടുത്ത് തന്നെ.
ആ അതെ.
ഡോക്ടർ, ഇപ്പം ഈ യുനാനിയായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം ഈ കപ്പിംഗ് രീതിയുണ്ട്. ഇപ്പോൾ യഥാർത്ഥത്തിൽ ഒത്തിരി ആൾക്കാർക്ക് ഇത് അറിയത്തില്ല എന്താണെന്നുള്ളത്.
തീർച്ചയായിട്ടും
ഇപ്പം ഞങ്ങൾ കുറച്ച് ഹോസ്പിറ്റലൊക്കെ ചെയ്തപ്പം ആ ഒരു റിസൾട്ട് നമ്മൾ കണ്ടിട്ടാണ് നമ്മൾ പലയിടത്തും പോയി ചെയ്യുന്നത്.
തീർച്ചയായിട്ടും
ഈ ഇതിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണ്?
നമ്മൾ യുനാനി ബേസിക്കലി ഏകദേശം ഒരു നാൽപ്പതോളം റെജിമെൻ്റൽ തെറാപ്പീസ് ഉണ്ട്.
ഉണ്ട്
അതിൽ ഒന്നാണ് ഈ കപ്പിംഗ് എന്നുള്ളത്.
കപ്പിങ്. ആ ആ ആ ഓ
കപ്പിംഗ് തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട്, വെറ്റ് കപ്പിംഗ് ഉണ്ട്, ഡ്രൈ കപ്പിംഗ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ ഡ്രൈ കപ്പിംഗ് ആണ്.
ആ ആ
അതായത് പിന്നെ നമ്മുടെ മസിൽ പെയിനുകൾ, പ്രധാനമായിട്ടും മസിൽ പെയിനുകൾ, ജോയിൻറ്റ് പെയിനൊക്കെ നല്ല റിസൾട്ടീവാണ് റിസൾട്ടാണ്.
ആ
അതായത് പിന്നെ നമ്മൾ മസാജ് ചെയ്യുന്നതിനേക്കാൾ കുറച്ചും കൂടെ എഫക്റ്റീവ് ആയിരിക്കും ഈ കപ്പിംഗ് ചെയ്യുന്നത്.
കപ്പിങ് ചെയ്യുമ്പം
പിന്നെ നമ്മൾ ചെയ്യുന്ന വെറ്റ് വെറ്റ് കപ്പിംഗ് എന്നുള്ള സംഭവമുണ്ട്. അതായത് ഹിജാമ, ബ്ലഡ് എടുക്കും.
ആ ആ
അത് ഈ പറഞ്ഞ പോലെ പിന്നെ വേദനകൾക്ക് പറ്റും, അതുപോലെ മെറ്റബോളിക് ഡിസോർഡേഴ്സിന് പറ്റും, ചില സ്കിൻ ഡിസീസിനൊക്കെ പറ്റും.
പറ്റും.
അങ്ങനെ ഒരുപാട് ഉപ ഉപയോഗം അതിനുണ്ട്.
അപ്പം ഇവിടെ വരുന്ന ആൾക്കാരെയൊക്കെ അത്യാവശ്യം ഇത് ചെയ്യേണ്ടവരെല്ലാം ഇത് റെഡിയാക്കി വിടത്തുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമസ്തേ അച്ഛാ, പേര്?
എൻ്റെ പേര് രവികുമാർ.
അച്ഛൻ എന്തായിട്ടാണ് ഇവിടെ വന്നേ?
ഞാൻ എനിക്ക് നടുവേദന ഉണ്ടായിരുന്നു, മുട്ടുവേദന ഉണ്ടായിരുന്നു, ഷോൾഡർ വേദന ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ആ ആ ഉണ്ടായിരുന്നു. ഇപ്പം എങ്ങനെയുണ്ട് അച്ഛന്?
ഇപ്പോൾ എനിക്ക് കുറവുണ്ട്. ഞാൻ ഈ തുടങ്ങിയ കാലം മുതൽ ഇവിടെ വരുന്നുണ്ട്. എല്ലാ മാസവും വരും.
വരുന്നുണ്ട് എല്ലാ മാസം വന്ന്.
എല്ലാ മാസവും സെക്കൻഡ് സാറ്റർഡേ കണക്കാക്കി വന്ന് ഞാൻ ട്രീറ്റ്മെൻറ്റ് എടുത്ത് പോകാറുണ്ട്.
നമസ്കാരം, പേര്?
ഷാജു.
ഷാജു. ഇവിടെ ആരാ കൊണ്ടുവന്നത്?
എൻ്റെ ഉമ്മയെ കൊണ്ട് ഞാൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ സ്ഥലം കല്ലമ്പലമാണ്.
വന്നിട്ടുണ്ടായിരുന്നു. കല്ലമ്പലം. എങ്ങനെയുണ്ട് ഉമ്മയ്ക്ക്?
മാറ്റമുണ്ട്. ഒരു മൂന്ന് ദിവസം ഇവിടെ കിടന്ന് ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്ത് കാലിൻ്റെ മുട്ടുവേദന ഒക്കെ വേദന ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പം ആശ്വാസമുണ്ട്.
ആ
ഇടയ്ക്കിടയ്ക്ക് ഇത് ചെയ്യണമെന്നുള്ള ആഗ്രഹം ഉമ്മാക്ക് തന്നെ ഉണ്ട്.
ഉണ്ട്.
ചെയ്തപ്പോൾ നല്ല മാറ്റമുണ്ട്.
നമസ്കാരം സാറേ, സാറിൻ്റെ പേര്?
നമസ്കാരം നമസ്കാരം. എൻ്റെ പേര് അബ്ദുൽ ജലീൽ എന്നാണ്.
ആ സ്ഥലം സ്ഥലം
ആ സ്ഥലം ഞാൻ കോഴിക്കോടാണ്.
കോഴിക്കോടാ. അപ്പൊ നമ്മുടെ ഈ ഹോസ്പിറ്റലിന്റെ പേര്?
കോഴിക്കോടാണ് വർക്ക്. ഹോസ്പിറ്റലിൻ്റെ പേര് ആസ യുനാനി ആയുർവേദ ഹോസ്പിറ്റൽ.
ഓ, അപ്പൊ നമുക്ക് എത്ര സ്ഥാപനങ്ങളുണ്ട്?
അപ്പം നമുക്ക് ഇത് പത്താമത്തെ സ്ഥാപനമാണ് ഈ തിരുവനന്തപുരത്തുള്ളത്.
ഇത് പത്താമത്തെ, തിരുവനന്തപുരത്ത് ആദ്യത്തെ യുനാനി ഹോസ്പിറ്റലും കൂടാ
ഇത് പത്താമത്തെ സ്ഥാപനം യുനാനി ഹോസ്പിറ്റലാണ്. I P സ്പെഷ്യലിസ്റ്റോട് കൂടിയിട്ടുള്ള ആദ്യത്തെ യുനാനി ഹോസ്പിറ്റലും കൂടിയാണ്. നമ്മളെല്ലാ ഹോസ്പിറ്റലിലും I P സൗകര്യമുണ്ട്.
ഉണ്ട്.
ആ എല്ലാ ഹോസ്പിറ്റലും നമുക്കിപ്പോൾ ഉള്ളത് പിന്നെ യു എയിൽ രണ്ടെണ്ണം ഉണ്ട്, അല്ലയിലുണ്ട്, ആ ഇന്ത്യക്ക് വെളിയിലുണ്ട്.
എവിടൊക്കെയാ ബാക്കിയുള്ളത്? ആ, ഇന്ത്യക്ക് വെളിയിലുണ്ട്. ആ
യു എയിൽ അല്ലയിലുണ്ട്, അതേപോലെ പാം ജുമേറ എന്ന് പറയുന്ന സ്ഥലത്തുണ്ട്.
ആ ആ
പിന്നെ നമുക്കുള്ളത് ഗുജറാത്തിൽ രണ്ടെണ്ണം ഉണ്ട്.
ആ
ഒന്ന് ബറൂജിലാണ്, രണ്ടാമത്തത് ബറോഡ സിറ്റി തന്നെ.
ആ കേരളത്തിലെ?
കേരളത്തിൽ കോഴിക്കോടുണ്ട്, വയനാടുണ്ട്, കണ്ണൂരുണ്ട്. കണ്ണൂരിൽ ഇരിക്കൂർ, കോഴിക്കോട് കാരന്തൂർ, വയനാട്ടിൽ വെള്ളമുണ്ട, അതേപോലെ തന്നെ തിരുവനന്തപുരം ശ്രീകാര്യത്തും ആണുള്ളത്.
ഓ
നമ്മുടെ ബേസ് എന്ന് പറയുന്നത് കോഴിക്കോട് താമരശ്ശേരി ബേസ് ചെയ്തിട്ട് ഇംതിബിഷ് ഹെൽത്ത് കെയർ എന്ന് പറഞ്ഞിട്ടൊരു കമ്പനിയുണ്ട്.
ആ
അപ്പോൾ ആ കമ്പനീൻ്റെ അണ്ടറിലാണ് നമ്മൾ ഈ സ്ഥാപനങ്ങളൊക്കെ നടക്കുന്നത്.
നടത്തുന്നത്. ഇതിന് മുതൽ മുതലാളിമാരുടെ പേരെന്തുവാ?
അതിൻ്റെ അതിൻ്റെ മുതലാളിമാരുടെ പേര് എം ഡി നമ്മുടെ ഹാഫിസ് മുഹമ്മദ് ഷെരീഫ് എന്നറിയും.
ആ
കേരളത്തിലെ തന്നെ യുനാനി ഡോക്ടർമാരിൽ രണ്ടാമത്തോ മൂന്നാമത്തോ ആളുകളാണ്, പഠിച്ചിറങ്ങിയ ആളാണ്.
ആ പഠിച്ചിറങ്ങിയതില്ലേ?
അതേപോലെ ഡോക്ടർ ഷാഹുൽ ഹമീദ് നമ്മുടെ ഇ ഡി ആണ്, എക്സിക്യൂട്ടീവ് ഡയറക്ടറാണ്.
ആ ഓ
അതേപോലെ ഫൈനാൻസ് മാനേജറായിട്ട് നമ്മുടെ സലാം അബ്ദുൽ സലാം സാറ്. അങ്ങനെയുള്ള ഒരു നല്ല ടീം ഇതിന് പിന്നിലുണ്ട്.
ഉണ്ട്.
റീസെൻ്റ്ലി നമുക്ക് ഇനിയിപ്പം മൂന്ന് നാല് സ്ഥലത്ത് കൂടി ഓൾറെഡി സൈൻ ചെയ്തിട്ടുണ്ട്, ഓപ്പൺ ആക്കാനുണ്ട്, തുടങ്ങാനുണ്ട്.
പുതിയതായിട്ട് തുടങ്ങുവാ,
പിന്നെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി നാലില് ഇരുപത് ബ്രാഞ്ച് അച്ചീവ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം ആ പുതുതായിട്ട്.
പുതിയതായിട്ട്. അപ്പൊ അത്യാവശ്യം ഈ വരുന്നവരൊക്കെ ഇപ്പൊ നമ്മളിവിടെ തുടക്കം തൊട്ട് ഇവിടെ വന്നു തുടങ്ങി, എല്ലാവർക്കും നല്ല റിസൾട്ട്, നല്ല അഭിപ്രായം പറയുന്നുണ്ട് അവര്.
ഓക്കെ, നല്ല റിസൾട്ടാണ്. ഇത് നമുക്ക് ഇവിടെ മാത്രമുള്ള റിസൾട്ടല്ല, നമ്മളെ ഈ ഒരു പിന്നെ മിക്സായിട്ട് കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റിൻ്റെ ഫലമായിട്ട് എല്ലാ ബ്രാഞ്ചിലും നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, ഒന്നി തുടങ്ങിയില്ലേ നമ്മൾ ഇങ്ങോട്ട് വന്നത്?
ആ ഒന്ന് തുടങ്ങിയിട്ടാണ് വന്നത്.
ഒന്നി തുടങ്ങി ഇപ്പൊ പത്തോളം സ്ഥാപനമാണ്. അടുത്ത വർഷത്തിനകത്ത് ഇരുപത് സ്ഥാപനങ്ങൾ തുടങ്ങാനുള്ള ലക്ഷ്യത്തിലാണ്. കാരണം ഇതൊക്കെ റിസൾട്ട് കൊണ്ട് മാത്രമാണ്.
അതെ,
നമുക്ക് ഇവിടെ വരണ്ട എങ്ങനാ?
ഇവിടെ വരേണ്ടത് എങ്ങനെയാ പറഞ്ഞാൽ നമുക്കിപ്പം ഇവിടെ ഈ ഹോസ്പിറ്റലിൽ വരാൻ സൗകര്യം ശ്രീകാര്യം, തിരുവനന്തപുരം ശ്രീകാര്യം എല്ലാവർക്കും അറിയുന്ന സ്ഥലമാണ്.
ആ ആണ് ആണ്
ശ്രീകാര്യത്തിൽ നിന്ന് പിന്നെ ഇടത്തോട്ട് പോകുന്ന ആൾ ചെല്ലമംഗലം, ചെല്ലമംഗലം എന്ന് പറഞ്ഞ ടൗൺ ഉണ്ട്.
ചെല്ലമംഗലം, ആ
അത് കുറച്ചുകൂടി മുന്നോട്ട് വന്നാൽ വട്ടവിള ജംഗ്ഷൻ, റൈറ്റ് സൈഡിൽ നമുക്ക് ഹോസ്പിറ്റൽ ഡെസ്റ്റിനേഷൻ കിട്ടും.
വട്ടവിള ജംഗ്ഷൻ. ഓക്കെ.
ഇവിടെ വരേണ്ടവർക്ക് നമ്മളെ ഫോൺ നമ്പർ കൊടുക്കുക. ഫോൺ നമ്പറിൽ വിളിച്ചാൽ ഏത് സമയത്തും വന്നാൽ ബുക്കിംഗ് സ്വീകരിക്കും സ്വീകരിക്കും.
ആ ഇതിന്റെ വീഡിയോയിലും നമ്പറുണ്ട്, അതുപോലെ കമന്റ് ബോക്സിലും നമ്പറുണ്ട്, വിളിച്ചിട്ട് വരാം.
അതെ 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 അതെ.